ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും sandhyavisionലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. രാജസ്ഥാനെ നയിക്കാൻ സഞ്ജു സാംസണിനോളം കരുത്തുള്ള മറ്റൊരു ക്യാപ്റ്റൻ ഇല്ല എന്ന് തെളിയിച്ച മത്സരമാണ് Rajasthan Royals versus Punjab Kings. ടൂർണമെന്റിൽ എല്ലാവരും എഴുതിത്തള്ളിയ ടീം, പത്താം സ്ഥാനത്ത് പിന്തള്ളുമെന്ന് വിമർശകർ പറഞ്ഞ ടീം, ആ ടീമിന് ഒരു കപ്പിത്താനുണ്ട്, ഞങ്ങളുടെ സഞ്ജു സാംസൺ. അദ്ദേഹം ക്യാപ്റ്റൻസിലേക്ക് തിരിച്ചു വന്ന മത്സരമാണ് ഇന്നലത്തേത്. ഷെയ്ൻ വോണിന്റെ റെക്കോർഡും മറികടക്കാൻ സഞ്ജുവിന് സാധിച്ചു എന്നുള്ളതാണ് പ്രധാന വിഷയം. അമ്പത്തഞ്ച് മത്സരങ്ങൾ നയിച്ച് മുപ്പത്തൊന്ന് ജയമുണ്ട് ഷെയ്ൻ വോണിനെങ്കിൽ അറുപത്തിരണ്ട് മത്സരങ്ങളിൽ രാജസ്ഥാൻ ക്യാപ്റ്റനായപ്പോൾ മുപ്പത്തിരണ്ട് തവണ ടീം ജയിക്കാൻ സഞ്ജുവിനായി. ഒരു ഘട്ടത്തിൽ പോലും കളി കയ്യിൽ നിന്നും പോകാതെ ബൗളേഴ്സിനെയും ഫീൽഡേഴ്സിനെയും പല രീതിയിൽ ഉപയോഗിച്ച് അൻപത് റൺസിന്റെ തിളങ്ങുന്ന വിജയമാണ് ആർ ആർ ടീം സ്വന്തമാക്കിയത്. രാജസ്ഥാന്റെ ഒരു ബൗളറിന് തുടർച്ചയായി പന്തെറിയാൻ കൊടുക്കാതെ ബൗളറിനെ മാറി മാറി ഉപയോഗിച്ച് പഞ്ചാബിന്റെ ബാറ്റേഴ്സിനെ പരീക്ഷിച്ച സഞ്ജു എന്ന തീയിൽ കുരുത്ത നായകൻ. ആർച്ചറുടെ ആദ്യ സ്പെൽ വേൾഡ് ക്ലാസ് ആയിരുന്നു. നേരിട്ട ആദ്യ പന്തിൽ തന്നെ പ്രിയൻഷ് ആര്യ ഗോൾഡൻ ഡക്കായി. മൂന്ന് വിക്കറ്റ് നേടിയ ജോഫ്ര ആർച്ചറാണ് പ്ലെയർ ഓഫ് the match. ഒപ്പം പഞ്ചാബിന് സീസണിലെ ആദ്യത്തെ തോൽവിയും. ആർ ആറിന്റെ ഈ വിജയം അതൊരു ടീം വർക്കാണ്. സഞ്ജുവും ജയ്സ്വാളും സൂക്ഷ്മതയോടെ നൽകിയ സ്റ്റാർട്ടപ്പ് riyanparag നല്ല രീതിയിലാണ് യൂസ് ചെയ്തത്. കഴിഞ്ഞ മാച്ചുകളിൽ ഫോം ഔട്ടായിരുന്ന ജയ്സ്വാൾ നടത്തിയ വെടിക്കെട്ട് പ്രകടനം നമ്മുടെ വിജയത്തിന് മുതൽക്കൂട്ടായി. sanjusamson മുപ്പത്തെട്ട് റൺസ് നേടിയപ്പോൾ അറുപത്തേഴ് റൺസുമായിട്ടാണ് ജയ്സ്വാൾ മടങ്ങിയത്. riyanparag നാൽപ്പത്തിമൂന്ന് റൺസും സ്വന്തമാക്കി. ഇരുന്നൂറ്റി ആറായിരുന്നു പഞ്ചാബിന്റെ വിജയലക്ഷ്യം. jofraarcher, sandeepsharma, Maheesh Theekshana എന്നിവരുടെ മികച്ച സ്പെല്ലുകളാണ് നമ്മൾ ബൗളിംഗിൽ കണ്ടത്. ആദ്യ കളി കഴിഞ്ഞപ്പോൾ അടികൊള്ളി എന്ന് പേര് വീണ ആർച്ചറിന്റെ ഗംഭീര തിരിച്ചുവരവ്. ആർ ആർ ടീമിൽ സഞ്ജുവും ജയ്സ്വാളുമല്ലാതെ ആരുണ്ട് ബാറ്റിങ്ങിന് എന്ന് ചോദിച്ച വിമർശകർക്കുള്ള മറുപടി കൂടിയായിരുന്നു ഇന്നലത്തെ മത്സരം. ബൗളിംഗ്, ബാറ്റിംഗ്, ഫീൽഡിംഗ്, ക്യാപ്റ്റൻസി എല്ലാ മേഖലകളും ഒന്നിനൊന്ന് മുന്നിട്ട് നിന്നു. ഇനി വരുന്ന മത്സരങ്ങളിലും ഇത് തുടരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. വീഡിയോ ഇഷ്ടമായവർ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും എത്താം. നന്ദി, നമസ്കാരം.